പ്ലാവില കൊണ്ട് കുമ്പിൾ കുത്തിയിട്ട് ഒരു കഞ്ഞി കുടിച്ചാലോ? ഒരു പ്ലാവിലെടുക്കാം. കുമ്പിൾ കുത്താൻ പറ്റുന്ന കുറച്ച് വലിപ്പമുള്ളൊരു പ്ലാവില. ഒരു പ്ലാവില എടുത്തു. ഇതുകൊണ്ടിങ്ങനൊരു കുമ്പിൾ കുത്തണം. അപ്പോൾ കുമ്പിൾ ഇതാണ്. ഒരു ചെറിയ ഈർക്കിളി കിട്ടിക്കഴിഞ്ഞാൽ അത് വിട്ടുപോകാതെ നമുക്ക് കുത്തി വയ്ക്കുക. അപ്പം പ്ലാവില കുമ്പിൾ റെഡിയായി. ഇതൊന്ന് കഴുകിയിട്ട് ഇത്തിരി പൊടിയരിക്കഞ്ഞി കുടിച്ച് നോക്കാം. ഇതാണ് പ്ലാവിലക്കോരി. പണ്ട് വല്യമ്മയ്ക്കുള്ള സമയത്ത് ഞങ്ങളിങ്ങനെ കുടിക്കുമായിരുന്നു പ്ലാവിലക്കോരിയിൽ. ഇത് നല്ല പൊടിയരിക്കഞ്ഞിയാണ്. ഒപ്പം ഇതാ ക്യാരറ്റൊക്കെ ഉള്ളത്, പച്ചക്കറികളുണ്ട്. സൈഡിലൊരിത്തിരി ചമ്മന്തി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടി നിന്നിട്ട് കുടിച്ച് നോക്കട്ടെ. മൺചട്ടിയിൽ നല്ല നല്ല പൊടിയരി. ഇതാ ഒരു കഷ്ണം ക്യാരറ്റും സൈഡിൽ നിന്ന് ഇതാ ഒരിത്തിരി ചമ്മന്തി. ഇതാ ഇങ്ങനെ ഇളക്കിയിട്ട് കഞ്ഞിവെള്ളവും കഞ്ഞിയും കൂടെ കൂട്ടി കുടിക്കണം.